മീഡിയ വണ്ണിന്റെ യഥാർത്ഥ പണി എന്താണെന്ന് ചോദിച്ചാൽ ദേ ഈ വാർത്ത പറഞ്ഞു തരും. ഈ നാട്ടിലെ സകലമാന വർഗീയവാദികളെയും വെള്ള പൂശിയെടുക്കുക, അതും തീവ്ര മുസ്ലിം മത നിലപാട് സ്വീകരിക്കുന്നവരും ഈ സമൂഹത്തിന്റെ മുന്നോട്ട് പോക്കിനെ മതം കൊണ്ടുവന്ന് തിരികെ കയറ്റി അതിലെല്ലാത്തിലും തടയിടാൻ ശ്രമിക്കുന്ന സകല മുസ്ലിം വർഗീയവാദികളുടെയും വെള്ളപൂശൽ കേന്ദ്രം മാത്രമാണ് മീഡിയ വൺ. അല്ലെങ്കിൽ ഈ അടുത്ത ദിവസത്തെ സൂംബ വിവാദം ഒരാവശ്യവുമില്ല. കുട്ടികൾക്ക് സ്കൂളുകളിൽ കായിക വ്യായാമം നൽകുക എന്ന ഉദ്ദേശത്തോടു കൂടി ലോകത്താകമാനം നടപ്പാക്കുന്ന ഒരു പദ്ധതി കേരളത്തിലെ സ്കൂളുകളിൽ കൂടി ഇംപ്ലിമെന്റ് ചെയ്യാൻ സർക്കാർ തീരുമാനിച്ചപ്പോഴാണ് ഒരു അടാർ വർഗീയവാദിയായിട്ടുള്ള ടി കെ അഷ്റഫ്, അധ്യാപകൻ എന്നാണ് പേര്, ഇത്രയും ഇരുളടഞ്ഞൊരു കെടുതിയെ നാട്ടിലെങ്ങും കണ്ടുകിട്ടാനുണ്ടാകില്ല. അയാളുടെ ആ ഫേസ്ബുക്ക് പോസ്റ്റ് അത് വലിയ ചർച്ചയായി. ആ ചർച്ചയ്ക്ക് പിന്നാലെ കേരളത്തിലെ സ്കൂളുകളിൽ സൂംബ നടപ്പാക്കുമെന്ന് തീരുമാനിച്ചു. ഇല്ലാത്ത പച്ച കള്ളങ്ങൾ, പെൺകുട്ടികളുടെ ശരീരം നോക്കിയിട്ട് അവർ എന്താണ് ചെയ്യേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ഇതുപോലുള്ള മത അടിമകളാണെന്ന് തോന്നുന്ന രീതിയിലുള്ള പ്രതികരണമായിരുന്നു അത്. സമൂഹം ഒന്നിച്ചതിനെ ചെറുത്തു. നടപ്പാക്കുമെന്നുള്ള കാര്യം സർക്കാർ ഉറച്ചു പ്രഖ്യാപിച്ചതോടെ ഇദ്ദേഹത്തിനെതിരെ കേസെടുത്തു, ആ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. തുടർന്ന് ഹൈക്കോടതിയിൽ പോയി അതിന് സ്റ്റേ വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം അയാളെ വെള്ള പൂശുന്നത് നോക്കിയേ. അയാൾ പറയുന്ന കാര്യങ്ങളെ നാട്ടുകാരെ കേൾപ്പിച്ചുകൊണ്ട് ആ വർഗീയവാദിക്ക് വീണ്ടും ഈ സമൂഹത്തിൽ ഇടമുണ്ടാക്കി കൊടുക്കുന്ന ഒരു ചാനൽ, അതിനെന്ത് വിളിക്കണം? വർഗീയ ചാനൽ എന്നല്ലേ? ജമാഅത്തെ ഇസ്ലാമി എന്ന വർഗീയ സംഘടന, അവർ പ്രമോദ് രാമൻ എന്നൊരു ഹിന്ദുവിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് അതിന്റെ പിൻസീറ്റിലിരുന്ന് വർഗീയത പ്രചരിപ്പിച്ചാൽ വർഗീയത എന്ന് ഈ നാട് പറയില്ലേ? ഉറപ്പായിട്ടും പറയുന്നേ. ജനം ടി വിയിൽ ഒരു മുസ്ലിം നാമധാരിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് അവർ പുറകിലിരുന്ന് ഹിന്ദു സ്റ്റിയറിംഗ് കറക്കിയാൽ അതിനെ വർഗീയവാദം എന്ന് തന്നെ പറയും. അതുകൊണ്ടാണല്ലോ ടി ജി മോഹൻദാസ് ഉൾപ്പെടെയുള്ളവരെയും ശശികല ഉൾപ്പെടെയുള്ളവരെ ഈ നാട്ടിൽ വിമർശിക്കുന്നത്. അത് ഞങ്ങളുടെ സംഘടനയിലുള്ള വർഗീയവാദികളെ പറയാൻ പാടില്ല എന്ന് ഒരു തിട്ടൂരം ഇറക്കുകയാണെങ്കിൽ, അവർക്ക് പ്രത്യേക സ്പേസ് ഉണ്ടാക്കുകയാണെങ്കിൽ അതും ജനം ടി വിയും തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. ജനം ടി വി ഹിന്ദുത്വവാദികളുടെ വർഗീയ ചാനലാണെങ്കിൽ മീഡിയ വൺ തീവ്ര മുസ്ലിം നിലപാടുകാരുടെ വർഗീയ ചാനൽ തന്നെയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതിന്റെ തെളിവാണ് ദേ സൂംബ വിവാദം. ചേർത്ത് പിടിച്ചതിനും ആശ്വസിപ്പിച്ചതിനും നന്ദി. എന്റേത് ഒരു സാമൂഹിക ബാധ്യത മാത്രം. എല്ലാവരും അംഗീകരിക്കണമെന്ന് വാശി എനിക്കില്ല. ടി കെ അഷ്റഫ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കൊക്കെ വലിയ വാർത്തയാണ്. ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന മത അടിമകളെ കൊണ്ട് നിറച്ച ഒരു സ്ഥാപനം, അതിനെ ഈ നാട്ടിൽ ജനാധിപത്യ സ്ഥാപനമായി കാണണമെന്ന് പറഞ്ഞാൽ തൽക്കാല സൗകര്യം ഇല്ലാന്നേ എല്ലാ ദാവൂദുമാരോട് ഈ സമൂഹത്തിന് പറയാനുള്ളൂ.